ഹലോ ഫ്രണ്ട്സ്, ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ തണുപ്പ് കാലം തുടങ്ങിയിരിക്കുകയാണ്. നല്ല അടിപൊളി മഞ്ഞുള്ള അവിടെ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞാണ്. അപ്പോൾ എന്തായാലും പനിയൊക്കെ ഒന്ന് മാറി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളൊരു തൊപ്പിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഉമിക്കരിയും കൊണ്ട് പല്ല് തേക്കുന്ന ആരെങ്കിലും ഇപ്പോഴും ഉണ്ടെങ്കിൽ പറയണേ. ഞാൻ എപ്പോഴും ഉമിക്കരിയും കൊണ്ട് തേക്കാറ്. കാരണം ഇതിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടെന്ന് പറയുന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പല്ലിലുള്ള പ്ലാക്ക് പോലത്തെ സംഭവങ്ങളൊന്നും അധികം ഉണ്ടാവാറില്ല. കോൾഗേറ്റ് കൊണ്ട് തേക്കുന്നത് അത്രയും, അല്ലെങ്കിൽ പൽപ്പൊടി കൊണ്ട് തേക്കുമ്പോൾ അത്രയും ഒന്നും ഇതിലുണ്ടാവാറില്ല. ഇതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ഇടയ്ക്ക് പല്ലിലൊരു കട്ടിയുള്ള ഒരു ഇത് വന്ന് അടിയില്ലേ, പ്ലാക്ക് എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു സംഭവം വന്ന് അടിയാറില്ല. അപ്പോൾ അതുപോലെ എപ്പോഴും ഇങ്ങനെയുള്ള നാടൻ രീതികൾ യൂസ് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇതുപോലെ ഉമിക്കരി, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, ഓലയുടെ നാക്കുവടി നാക്ക് വടിക്കാൻ വേണ്ടിയിട്ട് ഓലയുടെ ഈർക്കലെടുത്ത് നാക്കുവടി ഉണ്ടാക്കിയിട്ട് പല്ല് തേക്കുന്നവരൊന്ന് പറയണേ. ഇതൊരു അടിപൊളി സംഭവമാണ്, എപ്പോഴും അടിപൊളി കോംബോ ആണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മഞ്ഞ് കാണാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക്. ഇത് ആ ഭാഗം ഫുള്ള് മഞ്ഞ് മൂടി നിൽക്കുകയാണ് കോട. അപ്പോൾ ഒരു 2 ദിവസമായിട്ടുള്ള നല്ല തണുപ്പ് തുടങ്ങിയിട്ട്. ദിയമണിയേ, ഈ എവിടെ? ആ ക്യാമറ നിങ്ങൾ ശരിക്കും കാണുന്ന പോലെ. എന്താ ദിയമണിക്ക് കാട്ടിന്? അടുക്കളയിൽ ദോശ. അയ്യോ, ദോശ തിന്നോ? ഇയ്യ ചിലപ്പോ ഈ ഇങ്ങോട്ട് വന്ന് പുറത്തേക്ക് നിക്കാനെ കാണട്ടെ. ഏ? അതിനെന്താ, എല്ലാരും ചെയ്യുന്ന കാര്യല്ലേ?
എന്തിനാ തൊപ്പിട്ടത്?
എനിക്ക് തണുക്കണേ, തണുക്കുക.
എന്തിനാ തൊപ്പിട്ടത്?
തണുത്തിട്ടേ.
ഇത് കൂടെ നമുക്ക് മാത്രം പോയാൽ മതി. മാറ്റം.
തല തണുക്കണ.
എന്തിനാ വീഡിയോ?
ഓ, ഗുഡ് ഷോട്ട്.
എന്തിനാ വീഡിയോ?
ആര്? അത് ചാർജ് ചെയ്യാൻ വെച്ചിക്കാണ് സൂര്യപ്രകാശത്തിലേ.
അല്ല, വീഡിയോ.
നിങ്ങളെ സ്റ്റാർ കത്തുവോ?
ഇന്റെ അല്ലു.
ഈ പല്ല് വെച്ചോ? നുണ പറയണ്ട. തേച്ചോ? ആർക്കും?
ഇത് അല്ലോപ്പം.
അല്ലോപ്പോ നന്ദോപ്പോ? ഏ?
അത് വണ്ടി.
ഒരു എലിയല്ല അത്, അണ്ണക്കുട്ടിയാണത്. അതിനെ പാമ്പ് കടിച്ചാ കുഞ്ഞാറ്റതിനെ. അറ്റാക്ക് ഒന്നും ചത്തതാ. ഇതാ എന്താ കടിച്ചു നടക്കണ്ടോ? കണ്ടോ, രണ്ട് പാട് കണ്ടോ? ഒരു വലുതാ ഒരു വലുതാ. അപ്പൊ രാവിലെ തന്നെ അമ്മ നല്ല ദോശ ഉണ്ടാക്കുന്നുണ്ട്. അടിപൊളി ദോശ. ദോശക്ക് എന്താ ചട്നിയാ?
ചട്ടണി പിന്നെ.
ആ, 1 ലിറ്റർ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഭാഗ്യം, ഇന്നലെ കൊണ്ടുപോകാനാക്കി വെച്ചാവും. ഇല്ല, തൊടുന്നില്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നു. അപ്പൊ ഇതേ രാവിലെ നീച്ചെൻ്റെ അടുത്ത പ്രഭാത കർമ്മം എന്ന് പറഞ്ഞാൽ ചായയും കാപ്പിയൊന്നും കുടിക്കാറില്ല. 1 ലിറ്റർ വെള്ളം ഫുൾ അകത്താക്കും. അതാണ് എൻ്റെ ഫസ്റ്റത്തെ പരിപാടി പല്ല് തേച്ച് കഴിഞ്ഞാൽ. അപ്പൊ ഇതുപോലെ ഫസ്റ്റ് ചായ ഞാൻ കുടിക്കാറില്ല അധികം, എപ്പോഴെങ്കിലൊക്കെ കുടിക്കാറുള്ളൂ. അപ്പൊ ഇതുപോലെ ചായ കുടിച്ചാലും കുടിച്ചിട്ടില്ലെങ്കിലും രാവിലെ എണീച്ച് വെള്ളം കുടിക്കുന്ന ആൾക്കാരൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നമുക്ക് ഈ 1 ലിറ്റർ വെള്ളം കുടിക്കാന്ന് പറയുമ്പോൾ എല്ലാവരും വിശ്വസിക്കില്ല. നമുക്ക് എന്തായാലും പ്രൂഫോട് കൂടി കുടിക്കാം. ഇതിലുണ്ട് ഇപ്പൊ എങ്ങനെ കാണിക്കുക, കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇതിൽ ഇത്രയും വെള്ളമുണ്ട് കണ്ടില്ലേ? അല്ലേ, ഇത്രയും വെള്ളമുണ്ട്. അപ്പൊ നമുക്കിത് കുടിക്കാം. ഇതിരി. അത്രയും നമ്മൾ 1 ലിറ്റർ ഒറ്റയടിക്ക് അകത്താക്കിയിട്ടുണ്ട്. ഇതായാലും ഒരു ദിവസം കൊണ്ട് ട്രൈ ചെയ്യരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഛർദ്ദിക്കാനൊക്കെ വരും. ഞാനിത് ഒരുപാട് കാലമായിട്ട് ഇതിൻ്റെ ഡെയിലി ലൈഫിലെ ഒരു സംഭവം ആയതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഇതായിട്ട് കുടിക്കാൻ പറ്റുന്നത്. അപ്പൊ ആരും ഇതിങ്ങനെ ട്രൈ ചെയ്യരുത്. ഫസ്റ്റ് തന്നെ കുറേശ്ശെ കുറേശ്ശെ കുടിച്ചിട്ട് തന്നെ ട്രൈ ചെയ്യുക. അല്ലെങ്കിൽ എയർ തങ്ങിയിട്ട് നമുക്ക് എന്താ പറയുക, ഛർദ്ദിക്കാൻ വരും. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്ത് തണുപ്പല്ലായിരുന്നു, അല്ലെങ്കിലും ചെയ്യാറുണ്ട്, പക്ഷേ കുറച്ചായിട്ട് പനിയൊക്കെ ആയിട്ട് ചെയ്തിരുന്നില്ല. അപ്പോൾ ഇന്ന് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു, കുറച്ച് നേരം വർക്കൗട്ട് ചെയ്തു. പിന്നെ വണ്ടി കഴുകാണ്ടായിരുന്നു, വണ്ടികൾ കഴുകി. പിന്നെ കുറച്ച് നേരം അല്ലുവിന് സൈക്കിൾ ഓടിക്കാൻ അറിയില്ല, അവന് പിറന്നാൾ വരുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ കുട്ടിയുടെ സൈക്കിൾ വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്തുവിന് സൈക്കിൾ ഉണ്ട്, പക്ഷെ അവൻ എപ്പോഴും ഉരുട്ടി നടക്കാറാണ്, അവൻ ഓടിക്കാൻ അറിയില്ല. അപ്പോൾ കുറച്ച് നേരം അവൻ ഓടിക്കാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്ത് പഠിപ്പിക്കാൻ വേണ്ടി നിന്നു. അങ്ങനെ ഇപ്പോൾ ആകെ വേർത്തിരിക്കുകയാണ്. ഇനി അതൊന്ന് വേർപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേർപ്പ് മാറിയിട്ട് നമുക്ക് ഒന്ന് പോയി കുളിച്ച് ഫ്രഷായിട്ട് നമുക്ക് വർക്കിന് പോകാം. അപ്പൊ അച്ഛമ്മമാര് കുട്ടീൻ്റെ അടുത്ത് പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മളിപ്പോ കാണുന്നത്. തുക്കു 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 തുക്കു.
അമ്മമാര് പഠിപ്പിക്കില്ല. നീലുമോള് കഞ്ഞിക്കുറുക്കൻ്റെ ഇല വെറുതെ പറിച്ചെറിഞ്ഞ് തിന്നു.
നല്ലതാണേ, തിന്നട്ടോ. ഒരു കുരുമുളകും പച്ച കുരുമുളകും ഉണ്ടെങ്കിൽ അതുകൊണ്ട് തിന്നോ, ക്രീമിയൊക്കെ പൊക്കോളും കേട്ടോ.
അതാ കുട്ടീനെ വിളിക്കുന്നത്, കുട്ടിയെ.
കൊതുക് കൊതുക് നിറയെ കൊതുകുണ്ട്.
ഇത്
ആ അതൊക്കെ മാറും. മൂക്കും കൊണ്ട് ഇങ്ങനെ.
ഏട്ടനിക്ക് കൊടുക്കേ, അരിയോട്ടയ്ക്ക് കൊടുക്കേ.
അല്ലുവിനെ അവിടെ ഉണ്ട്. അല്ലു അല്ലോ നോക്ക്. അനക്ക് അവിടെ അല്ലേ അല്ലു?
പൊട്ടിച്ച്
അല്ലു അനക്ക് അവിടെ ഉണ്ട് കൊതുക്.
അത് സാരില്ല, ഇനി അവിടുന്ന് എടുത്തോട്ടെ അവൻ പോയിട്ടൊന്ന്.
അല്ലു അതിന്റെ കാല്, അല്ലു അതിന്റെ കാലിലോട്ട്
ഏട്ടെടുത്തോളൂ, വേറെ എടുത്തോളൂ. ഏട്ടനല്ലേ, എടുത്തോട്ടെ.
കാലിലോട്ട് കൊതുകിനെ ആട്ടി കൊടുത്താ, ആട്ടി കൊടുത്താ നിറയെ കൊതുകുണ്ട്.
ഇന്നെന്താ മണ്ണം തിന്നാത്ത എന്റെ കുട്ടി? ഏ
പുതുക്ക.
അല്ലോ കാലിലോട്ട് കൂടെ കൊതുക് കഴിഞ്ഞ് നാട്ടിരിക്കാം.
ഇന്നെന്താ മണ്ണ് കിട്ടിയില്ലേ?
എരിഞ്ഞിട്ട് കാട്ടണൊക്കെ.
ആണ്ടോ മണ്ണ് കൂടെ ഇറക്കിയിടാനാണ്.
അവളവിടെ പോയിരിക്കല്ലേ.
എവിടെ?
ഇവിടെ ഇവിടെ കുട്ടീനെ വിളിക്കണോ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഈ മണ്ണിൽ കൊടുത്തു.
അങ്ങോട്ട് പോടാ, അങ്ങോട്ട് തിരികെ.
അച്ഛമ്മ വെള്ളം.
ആ ആ കുടിക്കാൻ പറ്റില്ല, കഞ്ഞിക്കുറുക്കൊന്നും പിന്നെ വെള്ളം കുടിക്കാൻ പറ്റില്ല.
ആ കൊടുന്നേരാ കൊടുന്നേരാ.
അയ്യേ, രണ്ട് കുരുമുളക് കൂടി തിന്നേ, രണ്ട് കുരുമുളക് കൂടി തിന്നേ.
ആ, എന്നാൽ നല്ല പാമ്പ് വിചാരിച്ചു. ഹലോ,
അമ്മ
സൈക്കിൾ ഓടിക്കണം നിനക്ക്? പഠിക്കണ്ടേ? എവിടെ സൈക്കിള്? സൈക്കിൾ എടുത്തിട്ട് വാ.
എവിടുന്നാണ്?
എത്തി എത്തി. എന്തിനാ എന്നെ പറിക്കണേ?
നീ പഠിപ്പിക്കില്ലായിരുന്നു.
ഇതാ ഒരു വെള്ളം കുടിക്കുന്നു.
എനിക്ക് സൈക്കിൾ വാങ്ങുന്നുണ്ട്.
ആർക്ക്? അണക്കോ? ഇന്ന് വാങ്ങണ്ടോ?
അല്ലുവിന് പറഞ്ഞാലിന് അല്ലുവിന് എനിക്ക് അച്ഛൻ വാങ്ങിത്തരും പരീക്ഷ
അതാ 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 വരുന്നു, അമ്മ വരുന്നു.
എന്റെ പറഞ്ഞ ആ എന്നാ അനക്ക് കിട്ടിയ എന്നെ.
പേപ്പർ കിട്ടിയിട്ട്.
അല്ലേ, അവൾക്ക് മറ്റേ ഗോൾഡ് മെഡലും ക്യാഷ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇവിടെ എന്താ
ആർക്ക്?
അവൾക്ക്
കാട്ടിയത്?
എപ്പോ?
അത് കിട്ടും, വാർഷികത്തിന് കിട്ടും, വാർഷികത്തിന് കിട്ടും.
ഏ
ഈ പരീക്ഷയ്ക്കല്ല, സ്കോളർഷിപ്പിന്.
അത് എന്തിന്റെയാണപ്പോ? പഠിച്ചേന്റെ? ഏ അത് എന്നാ എഴുതിയപ്പോള്?
സ്കോളർഷിപ്പ് പരീക്ഷ എഴുതിയിട്ടുണ്ട്.
കളറിങ്ങിന്.
അത് സ്കൂൾ തുറന്ന സമയത്തൊക്കെ.
എന്താ കാട്ടായി?
ഇവൾക്ക് ഫസ്റ്റ് ഉണ്ട്. ഇവൾക്ക് ഫസ്റ്റ്, മറ്റേ വേറെ കുട്ടിക്ക് ഫസ്റ്റ് റാങ്ക് ഉണ്ട്.
ഒരു കുട്ടി ഉപയോഗിച്ച് ഒരു കുട്ടി
ഇവൾക്ക് റാങ്കൊന്നുമില്ല, മൂന്നാല് കുട്ടികൾക്ക് ഫസ്റ്റ് ഉണ്ട്. അതിന് ഗോൾഡ് മെഡലുണ്ട്, മറ്റേ
ഇവള് കാട്ടിയോ?
എനിക്ക് 2000 റുപ്യ ഉണ്ടോ കിട്ടിട്ട്
ആ കാട്ടി. പിന്നെ ആരാ കാട്ടി? ഞാൻ
അവാർഡുണ്ട്.
കേട്ടോ.
കാട്ടിയോ?
2000.
അച്ഛനും വേണം, സൈക്കിൾ വേണം.
പിന്നെ ആരാ?
ആ
അപ്പൊ അവളെ അമ്മച്ചൻ പറഞ്ഞു അവൾക്ക് സൈക്കിൾ വാങ്ങി കൊടുക്കാം, അവള് ഗുഡ് ഗേളാണ് എന്ന് പറഞ്ഞു.
എന്നാ അങ്ങോട്ട് പോവാ, അതിനെ പൊക്കോ, അതിനെ കയറാ, അങ്ങോട്ട് റോട്ടിക്ക് വാ.
അല്ലുവിന്റെ കഴിഞ്ഞിട്ട് എനിക്ക് പഠിപ്പിച്ചു തരണം കേട്ടോ.
എന്നെന്തോ എടുത്തോ.
ആ സൈസ എന്റെ അടുത്തേക്ക് പോവാനാണ്, എന്റെ അടുത്തേക്ക് വരാനാ.
സൈക്കിൾ അല്ലുവിന്റെ കഴിഞ്ഞിട്ട് എനിക്ക്
ആ കേറ
ഇവിടെ ഒക്കെ സൈക്കിൾ അല്ലുവിന് ഒന്ന് കേസാ.
കേറിക്കോ.
എന്താ?
പോവാണോ?
കേറടാ അങ്ങട്. ഇയ്യ് മുമ്പിക്ക് നോക്കേ, മുമ്പിക്ക് നോക്കേ, മുമ്പിക്ക് നോക്കേ, മുമ്പിക്ക് നോക്കേ.
നോക്കട്ടെ.
നോക്കാം, അപ്പഴല്ലേ ഇടയ്ക്ക് കിട്ടുള്ളൂ.
ആ, പഠിച്ചു പഠിച്ചു. അവിടെ എല്ലാരും വെറുതെ ഇരിക്കാവും.
എന്താ അവിടെ പണിയൊന്നുമില്ല? എന്നാ ഈ പോയിട്ട് എന്തെങ്കിലും പണി കൊടുത്തിട്ട് വാ.
ഏയ്, പണി കൊടുത്തിട്ടൊന്നുമില്ല. ഞാൻ വെറുതെ
ആ, കൈ ഹാൻഡിൽ വിട്, ഹാൻഡിൽ ഒന്ന് നോക്കട്ടെ.
എനിക്കെന്നെ പിടിക്കാൻ പറ്റില്ലേ?
അത് വിട്ടോ, അവൻ നോക്കിക്കോളൂ. ഹാൻഡിൽ നോക്കി. ഈ സീറ്റുമ്മ പിടിക്കണ്ട. ആ അവിടെയും സീറ്റുമ്മ പിടി. ആ
ഇതുപോലെ
പിടി, രണ്ട് കമ്പിമ്മ എവിടെയും പിടി.
ഇട്ടപ്പ പറ്റുന്നില്ല.
എന്നാ കമ്പിമ്മ പിടി.
നിക്കല്ല.
ആ, അങ്ങനെ വെക്കോ.
ഇവ റൗണ്ട് ചെയ്യണേ, ഇവ റൗണ്ട് തന്നെയാണ് ചെയ്യണേ.
എല്ലാവർക്കും പിടിക്കാൻ വെക്കേണ്ടല്ലേ?
അപ്പോട്ടെ.
ഇതൊക്കെ എല്ലാരും റോഡ് സൈഡിൽ ഇരിക്കുന്നു, നിരന്നിരിക്കുക.
ഞങ്ങൾ വലിക്കുന്ന നിനക്കെന്താ വരായിക?
എന്താ വരായിക?
ഞാൻ കൊതുകിനെ കൊണ്ടുവന്നു.
കൊതുകിനെ കൊടുന്നതാ.
ആ, നടന്നോ നടന്നോ, നിക്കണ്ട, കൊതുകാണ്.
അതാ അതാ, അമ്മോ, സ്ഥലം വാങ്ങി, സ്ഥലം വാങ്ങി.